ഹായ്, എല്ലാവർക്കും numismatics പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറച്ച് നാണയങ്ങളും കറൻസികളും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ ഒരു കസ്റ്റമേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാഴ്സൽ ഇന്നത്തെ പോസ്റ്റ് വഴി നമ്മൾ അയക്കുവാണ്. അതിനു മുന്നായിട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് അദ്ദേഹം മേടിച്ച, അതായത് നമ്മുടെ കസ്റ്റമർ മേടിച്ച ആ ഒരു നാണയങ്ങളും കറൻസികളും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യം മേടിച്ചിരിക്കുന്ന RN Malhotra signature ചെയ്തിരിക്കുന്ന 1 രൂപ നോട്ടാണ്. 1981 1 രൂപ നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും 1981 എന്നുള്ള ആ ഒരു നാണയത്തിൽ ആ ഒരു വർഷത്തിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്ന ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ 1951 1 രൂപ not RN Malhotra signature ചെയ്ത ഈ ഒരു 1 രൂപ നോട്ട് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നതും RN Malhotra signature ചെയ്തത് ഡിഫറൻറ്റ് ഇയർ വരുന്നത്, അതായത് 1980 ഈ ഒരു 1 രൂപ നോട്ടാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും 1980 എന്നുള്ള ഒരു വർഷത്തിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. RN Malhotra തന്നെയാണ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ച നോട്ടും RN Malhotra തന്നെയാണ് സിഗ്നേച്ചർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് നോട്ടുകളും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച നോട്ടുകളാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന S Jagannathan signature ചെയ്തിരിക്കുന്ന 10 രൂപ പീക്കോ കിഷി നോട്ടാണ്. അപ്പോൾ എസ് ജഗന്നാഥൻ സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു 10 രൂപ not scarce category നോട്ടാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള സ്കാസിൽ വരുന്ന ഒരു നോട്ടാണ് 10 രൂപ എസ് ജഗന്നാഥൻ സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു പീക്കോ കൃഷി നോട്ട്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന 1 രൂപ 2020 1 രൂപ നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ട് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ബണ്ടിലിനും റമ്മിലിനും ഒക്കെ അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈച്ച് നോട്ടിനും മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. അപ്പോൾ 2020 1 രൂപ നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും 2020 എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇവിടെ നോക്കി മനസ്സിലാവും 2020 എന്നുള്ള വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു 1 രൂപ നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. നല്ലൊരു കണ്ടീഷൻ, നല്ലൊരു ജെം UNC condition തന്നെയാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന IG Patel signature ചെയ്തിരിക്കുന്ന 20 രൂപ കൊണാർക്ക് വീലിൻ്റെ ആ ഒരു പിക്ചർ വരുന്ന ആ ഒരു 20 രൂപ നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും സ്കാസ് കാറ്റഗറി നോട്ടാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ ഈ ഒരു ടൈപ്പ് നോട്ടുകൾക്കൊക്കെ വരുന്നുണ്ട്. ഡിഫറൻറ്റ് സിഗ്നേച്ചറിനൊക്കെ അതിനനുസരിച്ചുള്ള പ്രൈസും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു not IG Patel signature ചെയ്ത നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും IG പട്ടേലിൻ്റെ ആ ഒരു സിഗ്നേച്ചർ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. നല്ലൊരു ജെം UNC condition not തന്നെയാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് കൊച്ചിൻ പണമാണ്, കൊച്ചിൻ പുത്തനാണ്. അപ്പോൾ ഈ ഒരു നാണയം ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ റേറ്റ് കുറച്ച് കൂടുതലാണ്. നമുക്ക് രണ്ട് നാണയങ്ങളാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. രണ്ട് നാണയങ്ങളൊന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഈ ഒരു രണ്ട് നാണയങ്ങളാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. കൊച്ചിൻ പുത്തൻ നാണയങ്ങളാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ ലഭിക്കുക, നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു കൊച്ചിൻ പുത്തനെ കുറിച്ചുള്ള നാണയങ്ങളുടെ, അതായത് ഡച്ച് പുത്തനാണ് ഈ ഒരു നാണയം അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു വീഡിയോ കാണുക. ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും മറ്റും മനസ്സിലാക്കാൻ ശ്രമിക്കുക. നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള നാണയമാണ് കൊച്ചിൻ ഡച്ച് പുത്തൻ എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയം. അപ്പോൾ ഈ രണ്ട് നാണയങ്ങളാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. തീരെ ചെറിയ നാണയങ്ങളാണ്. ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ഇറങ്ങുന്ന വീഡിയോ കണ്ട് ഈ ഒരു നാണയം ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു രണ്ട് നാണയങ്ങളും അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്നും മേടിച്ച നാണയങ്ങളാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല നല്ല കണ്ടീഷനുള്ള നാണയങ്ങളും കറൻസികളാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ, അതായത് നല്ല നല്ല സാധനങ്ങൾ വില കിട്ടുന്ന റയറായിട്ട് വരുന്ന നാണയങ്ങളോ കറൻസികളോ നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താലും മതി. നമുക്ക് വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും നാണയങ്ങളോ കറൻസികളോ കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.